ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 2 ദിവസം വീഡിയോ ഇട്ടിരുന്നില്ല, സുഖമില്ലായിരുന്നു. അത് കാരണം 2 ദിവസം വീഡിയോ ഇട്ടില്ല. ഇപ്പോഴും മാറിയിട്ടില്ല, ശരിയായി വരുന്നുള്ളൂ. പിന്നെ ഒരു two burner gas stove, glass top സ്റ്റീലിന്റെ automatic two burner gas stove ഒരെണ്ണം. അതുപോലെ തന്നെ 5 ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് ലിഡുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ സെറാമിക് കോട്ടിംഗ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം മോഡൽ ഒരു ദോശത്തവ, ഒരു പ്രസ്റ്റേജിന്റെ fry pan, induction base fry pan ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു നാല് ജാറ് മിക്സി, നാല് ജാറ് 750 വാട്ട്സ് മിക്സി. അതുപോലെ രണ്ട് കണ്ടെയ്നർ. അപ്പോൾ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രോഡക്റ്റ്. ഏഴ് പ്രോഡക്റ്റും കൂടി നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. ഓഫർ പ്രൈസ് 4000 രൂപ. ഏഴ് പ്രോഡക്റ്റ് ഉണ്ട്. നമ്മളെ മിക്സിക്കും സ്റ്റൗവിനൊന്നും വാറണ്ടി ഇല്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല മെഷീനാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറയാം. Sneha Deepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. Okay, thank you.